ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. തോരൻ അല്ലെങ്കിൽ ഉപ്പേരി എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ അതായത് നമ്മുടെ കോവയ്ക്കയില്ലേ, കോവയ്ക്കേൻ്റെ ഒരു തോരനാണിത്. നമ്മുടെ കോവക്ക അങ്ങനെ വെക്കുമ്പോൾ, കോവക്ക സ്വന്തമായിട്ട് വെക്കുമ്പോൾ അധികം ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതിനുള്ളൊരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമ്മൾ കോവക്ക നമ്മുടെ ഈ പയറില്ലേ, പയറും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ കോവക്ക ആദ്യം തന്നെ കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് പയറും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ കഷ്ണിച്ച് വെക്കുകയാണ്. ഇനി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുകയാണ്, ഈ ഒരു കോവക്കയും അതുപോലെ നമ്മുടെ പയറും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഉപ്പേരിയാക്കി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഈ ഒരു ഉപ്പേരി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് പ്രയോഗിച്ചിട്ട് റിസൾട്ട് കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു ചെറിയുള്ളി എടുക്കാം. ചെറിയുള്ളിനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കാം. അപ്പോൾ ഇതൊരു ആറ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതാ കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ഒരു ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഈ ഒരു ചെറിയുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് ഉപ്പേരിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തോരനോ മെഴുക്ക് പുരട്ടിന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഈ തോരനും മെഴുക്ക് പുരട്ടിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ മലബാർ സൈഡിലൊക്കെ എല്ലാം ഉപ്പേരിയാണ്. നമ്മൾ തോരന് മെഴുക്ക് പുരട്ടി അങ്ങനെയൊന്നും പറയാറില്ല. ഈ വെജിറ്റബിൾസ് വെച്ചിട്ടുള്ള എല്ലാത്തിനും നമ്മൾ ഉപ്പേരി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇതാ ഇനി നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കോവക്കയുടെ കോവക്ക മാത്രം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ എന്തായാലും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്, എന്നാലേ എല്ലാ ഭാഗത്തേക്കും ആ ഒരു ഉപ്പ് സ്പ്രെഡ് ആവുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഒരു മുളക്, ഇതാ ഒരു പച്ചമുളക് കീറിയതിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് അത്ര എരിവ് ആവശ്യമില്ല, അത് കാരണമാണ് ഞാൻ ഒരു മുളക് ചേർത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് അടിയിൽ പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ചിട്ടാണ് വേവിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, അങ്ങനെ ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിയിട്ട് വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ കറി വെച്ചിട്ട് നന്നായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇനി പയറോ അല്ലെങ്കിൽ കോവയ്ക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇത് രണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് തയ്യാറാക്കി നോക്കൂ. വളരെ ഹെൽത്തിയാണ്, രണ്ടിൻ്റെ ഗുണവും കിട്ടും, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ കൂടുതൽ റെസിപ്പീസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.